ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് മേറ്റുമാരെ കൂലി വരും എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇന്നത്തെ ദിവസം ഫണ്ട് വന്നിട്ട് വന്നതായി നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പം ബാക്കിയുള്ള ജില്ലകളിലൊക്കെ കയറിയിട്ടുണ്ടോ എന്ന് നമ്മൾ റിപ്പോർട്ട്സും കാര്യങ്ങളും നോക്കിയിട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ നമ്മളോട് കുറച്ച് മാറ്റുമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജൂലൈ വരെയുള്ളൊക്കെ മാറ്റുമാർ വേതനം കിട്ടിയിട്ടുണ്ടെന്നാണ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കുറച്ച് മാറ്റുമാരാണ് അയച്ചത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പൈസ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ചെയ്ത് നമ്മളെ നമുക്ക് നിങ്ങളെ കയറിയിട്ടുണ്ടെങ്കിൽ, ഫുള്ളായിട്ട് കയറിയിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു ഉപകാരമാവും. നിങ്ങൾക്ക് കയറിയത് പറയുമ്പോൾ ബാക്കി ഉള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പല ജില്ലകളുടെ റിപ്പോർട്ട് എടുത്തിരുന്നു, രണ്ട് മൂന്ന് ജില്ലകളെ റിപ്പോർട്ട് എടുത്തിരുന്നു. അപ്പോൾ അവിടെ രണ്ട് ജില്ലേൻ്റെ റിപ്പോർട്ട് എടുത്തപ്പോൾ കയറിയിട്ട് കാണുന്നില്ല. അപ്പോൾ നാളെ നോക്കിയിട്ട് കറക്റ്റ് ഏതൊക്കെ ജില്ലകളിൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ വീഡിയോയിലൂടെ ചെയ്യുന്നതാണ്. പിന്നെ മേറ്റുമാരെ വേതനം നിലവിൽ എല്ലാ പഞ്ചായത്തിലും വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും വന്നിട്ടുണ്ട്. ഇനി സെക്രട്ടറിമാർക്കോ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഫണ്ട് എടുക്കാത്തത്. ടെക്നിക്കൽ പരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഫണ്ട് കിട്ടാതാവുക. അപ്പോൾ നിലവിൽ മൊത്തം പൈസയും വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇനി ഏതെങ്കിലും പഞ്ചായത്തിൽ കിട്ടാത്തതുണ്ടോ നമുക്കറിയില്ല. നമ്മളോട് രണ്ട് മൂന്ന് മാറ്റുമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എൻ എം എസ് ആപ്പിൻ്റെ പ്രശ്നമാണ്. എൻ എം എസ് ആപ്പ് ഇപ്പം വലിയ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ നിലവിൽ മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്തെങ്കിൽ, നമ്മൾ കൊറോണ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് വർക്ക് കോഡ് മസ്റ്റോൾ ഫില്ല് ചെയ്യുമ്പോൾ കൂടുതൽ വർക്ക് കോഡുകൾ അവിടെ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് അനുവദിച്ച മസ്റ്റോൾ വർക്ക് കോഡ് അല്ലാണ്ട് വേറെ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ഏതെങ്കിലും വർക്ക് കോഡ് അവിടെ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്ത് ലെവലിൽ പറഞ്ഞിട്ടേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മേറ്റിൻ്റെ കൂലി കൊടുക്കാൻ ഇപ്പോൾ നിർവാഹമില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ മാറ്റങ്ങൾ വരുമെന്ന് നമുക്കറിയില്ല. നിലവിലത്തെ കാര്യത്തിൽ മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലൊക്കെ മാറ്റങ്ങൾ വരുമായിരിക്കും. എന്നിരുന്നാൽ പോലും നിങ്ങളാ പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ അവരോട് പറയുക. ഇത് മാറ്റായിട്ട് നിങ്ങൾക്ക് ഓൾറെഡി പൈസ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എൻ എം എം എസിൽ ഇങ്ങനെ മാറ്റായിട്ടാണോ ചെയ്തതെന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. എൻ എം എസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിലവിലത്തെ മുന്നേ ഉള്ളത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ലെവലും ചെയ്യുക, മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യായിരുന്നു. എന്നിരുന്നാൽ പഞ്ചായത്ത് ലെവലായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് മാറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കിട്ടിയത് എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ പഞ്ചായത്ത് ലെവൽ ചെയ്ത് ഒരു പ്രശ്നവുമില്ല, ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പോയതായിരിക്കാം. അപ്പം അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാറ്റങ്ങൾ വിധേയമായി പ്രവർത്തിക്കണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ച് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യുന്നുണ്ട് ആ കാര്യമൊന്ന് പഞ്ചായത്തിൽ വിളിച്ച് പറയുക. അപ്പോൾ അവരെന്തെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള മാർഗങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള വഴികളോ പറഞ്ഞു തരും. അങ്ങനെ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് ചെയ്താൽ നമുക്ക് നോക്കാം ഏത് പഞ്ചായത്താണ്, എങ്ങനെയാണ് ചെയ് നമുക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ മാറ്റുമാരെ കൂലി ഇന്ന്, അതായത് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് മാറ്റുമാരെ കൊയില കോഴിക്കോട് ജില്ലയിൽ വന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതെങ്കിലും കൂലി കിട്ടാത്തതുണ്ടെങ്കിൽ, ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ടെന്ന് ഫണ്ട് ഇനിയും റിലീസ് ചെയ്യും രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പോൾ അതൊന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank you.